നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എഞ്ചിനീയറിംഗ് കോഴ്സ്, അതായത് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിങ്ങിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. CSE എന്ന് പറയും. ഇതിന് നമുക്കിതിൻ്റെ കോഴ്സുകൾ എന്തൊക്കെയാണ് വരുന്നത്, എങ്ങനെയാണ് കോഴ്സുകൾ, അതുപോലെ അതിൻ്റെ ജോലി സാധ്യതകൾ എന്തൊക്കെയാണ് എന്നുള്ളത്, കൂടാതെ കേരളത്തിലും തമിഴ്നാട്ടിലും ഓൾമോസ്റ്റ് ടോപ്പ് 10 എഞ്ചിനീയറിംഗ് കോളേജസുകളെ കുറിച്ചിട്ടും ഒന്ന് ചെറിയതായിട്ടൊന്ന് നോക്കാം നമുക്ക്. Computer science engineering എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി അതിനൊരു ക്വാളിഫിക്കേഷൻ വരുന്നത് +2 സയൻസിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് കൂടെ പഠിച്ച കുട്ടികളാണ് ഇതിന് എലിജിബിൾ ആവുന്നത്. അതായത് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് +2-വിന് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, PCM ഈ മൂന്ന് സബ്ജക്റ്റോട് കൂടി +2 കഴിഞ്ഞ കുട്ടികളാണ് കമ്പ്യൂട്ടർ സയൻസിന് എലിജിബിലിറ്റി ഉള്ള കുട്ടികൾ. ഇത് കഴിഞ്ഞ് ഇനി ഈ കോഴ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാം, ഇപ്പോൾ നിങ്ങൾ ഒന്നുകിൽ ഈ വീഡിയോ കാണുന്നത് ഫോണിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ലാപ്ടോപ്പിലൂടെ ആയിരിക്കാം. ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരുപാട് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർമാരുടെ കൈയുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ജോലികളാണ് അധികവും വരുന്നത്. ഇത് മാത്രമല്ല, A to Z. ഇപ്പം നമ്മളൊരു ബാങ്കിൽ പോയി ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നു, ആ ട്രാൻസാക്ഷനിൽ ഒത്തിരി ഒരുപാട് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയർമാർ കൂടി ചേർന്നിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അത്. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇപ്പം വൺ ബൈ ഇപ്പം എന്താ പറയുക, ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി നമ്മളൊരു സാധനം മേടിക്കുന്നു, ആ സാധനം മേടിക്കുന്നതിൻ്റെ ബില്ലിങ് വരെ കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയേഴ്സ് ക്രിയേറ്റ് ചെയ്യും. അവർ മാത്രമെന്നല്ല പറയുന്നത്, പക്ഷെ അവർക്കും ഒരു പങ്കുള്ളൊരു കാര്യമാണിത്. ഇങ്ങനെ അനേകായിരം ജോലി സാധ്യതകളാണ് ഇതിൽ കിടക്കുന്നത്. പിന്നെ പഠിക്കാനാണെങ്കിൽ ഇത് പർട്ടിക്കുലർ ഒരു ഭാഗം മാത്രം പഠിച്ച് തീർക്കാവുന്ന ഒരു കാര്യമല്ല കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗിൻ്റെ റിലേറ്റഡ് ആയിട്ട് ഒത്തിരി ഒരുപാട് ഈ കടൽ പോലെ അങ്ങ് കിടക്കുന്നത്. അല്ല, നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് പോയിട്ട് ഇരുന്ന് പഠിക്കുന്നു, അത് വെച്ചിട്ട് വർക്ക് ചെയ്യുന്നു. ഇതാണ് സാധാരണ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിലും നമ്മൾ ഏത് ഭാഗമാണോ പഠിച്ചേക്കുന്നത് ആ ഭാഗത്തിൽ എല്ലാ ദിവസങ്ങളിലും, മുമ്പൊക്കെ മാസങ്ങളിലും വർഷങ്ങളിലും അപ്ഡേഷൻ വന്നിരുന്നത് ഇപ്പം എല്ലാ ദിവസങ്ങളിലും അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുക. ഇനി ആ ദിവസങ്ങൾ മാറി മണിക്കൂറുകളിലേക്ക് അപ്ഡേഷൻസ് മാറി മാറി വരും. ആ നോളേജ് അപ്ഡേഷൻ നമ്മൾ ചെയ്യാൻ തയ്യാറായിരിക്കണം. നോളേജ് അപ്ഡേറ്റ് ചെയ്യാത്ത ഒരാൾക്ക് പറ്റിയൊരു ഫീൽഡേ അല്ല കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. കറക്റ്റായിട്ട് നമ്മൾ നോളേജ് അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ നല്ല മേഖലയാണ് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന മേഖല. ജോലി സാധ്യതയാണെങ്കിലും ഒത്തിരി, അതായത് ഒരുപാട് ജോലികളാണ് ഇതിന് പിന്നിലുള്ളത്. ഇപ്പം ഏകദേശം കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് ക്ലിക്ക് നല്ലൊരു ട്രെൻഡിങ് കോഴ്സായിട്ട് ഓടാൻ തുടങ്ങിയിട്ട് ഒരു 10-15 വർഷത്തോളമായി.
ഈ 15 വർഷവും ഇതിന് ജോലിയിൽ വലിയൊരു മാന്ദ്യം വന്നിട്ടില്ല. ഇപ്പം ഈ കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് ഇവർക്കെല്ലാം വർക്ക് അറ്റ് ഹോം ആയിരുന്നു ഒത്തിരി പേർക്ക്. വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രമേ ജോലിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൂ. അത് മറ്റുള്ള മേഖലകൾ നോക്കുകയാണെങ്കിൽ ഈ മേഖലയിൽ ബുദ്ധിമുട്ടേ ഇല്ല എന്ന് പറയും. കാരണം ആ രീതിക്കായിരുന്നു കമ്പ്യൂട്ടർ സയൻസിന്റെ പെർഫോമൻസ്. കൊറോണയ്ക്ക് ശേഷം കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് എന്ന് മാത്രമല്ല, കമ്പ്യൂട്ടർ മേഖല, അതായത് ഈ ഓൺലൈൻ ഡിജിറ്റൽ മേഖലകൾ ഭയങ്കരമായിട്ട് ബൂമായി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് കുറച്ചുകൂടി ജോലി സാധ്യതകൾ കൂടിയിരിക്കുന്നത് അവർക്ക്. ഇപ്പോൾ പുതിയൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കടന്നുവരവ് കൂടെ നമ്മളെല്ലാവർക്കും അറിയാം. കാരണം ഇപ്പോൾ റോട്ടിലുള്ള ക്യാമറകൾ വരെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവോട് കൂടി കമ്പ്യൂട്ടർ സയൻസിന്റെ മൊത്തത്തിലൊരു മാറ്റം വന്നു. അതായത് മുമ്പ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ കോഴ്സ് ആയിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് computer science engineering plus artificial intelligence, അല്ലെങ്കിൽ computer science engineering plus artificial intelligence, അല്ലെങ്കിൽ computer science engineering cyber security, computer science engineering data science, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുടെ ആഡ് ഓൺ ആയിട്ട് വന്നു. ഇപ്പോഴും ആഡ് ഓൺ ഡിഗ്രി ഉള്ളതുമുണ്ട്, ആഡ് ഓൺ ഡിഗ്രി ഇല്ലാത്ത നോർമൽ കമ്പ്യൂട്ടർ സയൻസ് ഉള്ളതുമുണ്ട്. പക്ഷേ എങ്കിലും അപ്ഡേറ്റഡ് സിലബസിലെല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നു. ഇപ്പോൾ ChatGPT അടുത്തതായിട്ട് വന്നു. അപ്പം ഇങ്ങനെ ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മാറ്റങ്ങൾക്ക് തയ്യാറായിട്ട് അതിന് നോളേജ് കറക്റ്റ് ടൈമിൽ അപ്ഡേറ്റ് ചെയ്താൽ നല്ല മേഖലയാണ് computer science engineering എന്ന് പറയുന്ന ഒരു മേഖല. ഇതിൽ പ്രോഗ്രാമിങ്സ് ലാംഗ്വേജുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ ഉണ്ടായിരുന്നു C++, Java, ഇപ്പോൾ ലേറ്റസ്റ്റ് പൈത്തൺ, ലേറ്റസ്റ്റ് അല്ല മുമ്പത്തെ പൈത്തൺ, ഇങ്ങനത്തെ കുറേ ലാംഗ്വേജുകൾ ഉണ്ടായിരുന്നു. ഈ ലാംഗ്വേജുകൾ അതായത് ഇപ്പോൾ C++ ഒക്കെ വളരെ ചുരുങ്ങിയ ആൾക്കാർ ഉപയോഗിക്കുന്നുള്ളൂ, ജാവ ചുരുങ്ങിയ ആൾക്കാർ ഉപയോഗിക്കുന്നു, പൈത്തൺ തന്നെ മാറി തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയരായിക്കൊണ്ടിരിക്കണം. പക്ഷെ അത് ഈ പഠിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടല്ല, നമുക്ക് ഫ്രീ ടൈമിൽ അപ്ഡേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇനിയിപ്പോൾ എഐയുടെ കടന്നുവരവോട് കൂടി പൈത്തണാണ് അധികവും എഐക്ക് യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ആയിട്ട് വരുന്നത്. എഐയിലേക്ക് ഒട്ടുമിക്കതും, ഇപ്പോൾ ഈ കമ്പ്യൂട്ടർ സയൻസിനുള്ളിൽ തന്നെ ഉള്ളത് ഒട്ടുമിക്കതും എഐയിലേക്ക് മാറും. ഇപ്പം ഇന്നാളൊരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, അതായത് 2030 ആകുമ്പോഴേക്ക് ഇപ്പോൾ ഈ കമ്പ്യൂട്ടർ സയൻസ് മേഖലയിലുള്ള ജോലിയുടെ 40% കുറയുമെന്നുള്ളത്. ഈ 40% കുറഞ്ഞാലും അത് ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ ഈ പുതിയതായിട്ട്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാം കൂടെ കൂടിച്ചേർന്ന് പഠിച്ചവർക്കാണ് കുറച്ചുകൂടി ജോലി സാധ്യതയുള്ളത്.
കാരണം കമ്പനികൾക്കും ആവശ്യം അപ്ഡേറ്റഡ് നോളേജ് ഉള്ള ആൾക്കാരെയാണ് കമ്പനികൾക്ക് ആവശ്യം. ഇപ്പോൾ കമ്പനി ഇപ്പോൾ പഴയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും പോസ്റ്റ് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും മാറ്റിയിട്ട് അവർ ഒന്നുകിൽ അവർ നോളേജ് അപ്ഡേറ്റ് ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ പുതിയ ആൾക്കാരെ കമ്പനി പോസ്റ്റ് ചെയ്യും. ഇത് തന്നെയാണ് നമ്മളും പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ. അപ്പം നമ്മൾ നോളേജ് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതൊന്നും ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ സാലറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനികൾക്കനുസരിച്ചും നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചുമാണ് ഈ മേഖലയിൽ സാലറി വരുന്നത്. അതായത് ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞവരെന്നെ 10,000 രൂപയ്ക്കും വർക്ക് ചെയ്യുന്നവരുണ്ട്. മാസത്തിൽ 10 ലക്ഷം 20 ലക്ഷം, അതായത് ഒരു മീഡിയം രീതിയിൽ പറഞ്ഞാൽ 10,000 രൂപയ്ക്ക് വർക്ക് ചെയ്യുന്നവരുണ്ട്, 10 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യുന്നവരുണ്ട്. അതിൽ കൂടുതൽ ഒത്തിരി പേര് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഇന്ത്യക്കകത്തും അതായത് നിയറസ്റ്റ് കൺട്രീസിലൊക്കെ ആയിട്ടാണെങ്കിലും 10,000 മുതൽ 10 ലക്ഷം വരെ പെർ മന്ത് സാലറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് നമ്മുടെ കഴിവും അതേപോലെ നമ്മുടെ നോളജും വെച്ചിട്ട് കമ്പനികൾ താരതമ്യപ്പെടുത്തിയിട്ടാണ് എടുക്കുന്നത്. കമ്പനികൾക്ക് ആവശ്യം നല്ല അപ്ഡേറ്റഡ് നോളജുള്ള നല്ല സ്കില്ലുള്ള ആൾക്കാരെയാണ് ആവശ്യം. അവരത് സെലക്ട് ചെയ്തിട്ട് എടുക്കുകയുള്ളൂ. ഇത് നമ്മൾ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ, കോഴ്സ് കഴിയുമ്പോൾ തന്നെ ഏതാണ്ടൊരു സെവൻത്ത് സെമ്മൊക്കെ ആകുമ്പോൾ നമുക്ക് പ്ലേസ്മെന്റ് തുടങ്ങും. സിക്സ്ത് സെം ആകുമ്പോൾ പ്ലേസ്മെന്റ് ട്രെയിനിങ് തുടങ്ങും. സെവൻത്ത് സെം ആകുമ്പോൾ നമുക്ക് പ്ലേസ്മെന്റ് തുടങ്ങും. അതിൽ കോളേജുകൾക്കനുസരിച്ചിട്ടാണ് കമ്പനികൾ വരുന്നത്. അതായത് നല്ല കോളേജ് എന്ന് പറയുന്നത് എത്രത്തോളം അവിടുത്തെ കുട്ടികൾ പഠിച്ച് റിസൾട്ട് ഉണ്ടോ, അവർക്ക് അത്രയും നല്ല സ്കിൽസ് ഉണ്ടോ, ആ കോളേജ് അത്രയും നല്ല റിസൾട്ടും ഉണ്ടെങ്കിൽ ആ കോളേജ് നല്ല കോളേജ് എന്ന് പറയും. അങ്ങനെയാണ് സ്വാഭാവികം. ഈ നല്ല കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല നല്ല കമ്പനികൾ ആ കോളേജിൽ പ്ലേസ്മെന്റിന് വരും. ആ പ്ലേസ്മെന്റിന് വരുന്ന സമയത്ത് ഫസ്റ്റൊക്കെ വരുന്ന ഫസ്റ്റ് സിറ്റിങ്ങിലുള്ള കമ്പനികളൊക്കെ ആണെങ്കിൽ നല്ല സാലറിയിൽ തന്നെ പ്ലേസ്ഡ് ആവാം. ഇനി നമുക്ക് കേരളത്തിലെ കുറച്ച്, അതായത് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു 5-10 എഞ്ചിനീയറിംഗ് കോളേജുകളെ കുറിച്ചൊന്ന് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് CET, അതായത് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് കോളേജ് വരുന്നത്. അത്യാവശ്യം നല്ല കമ്പനികളൊക്കെ വന്നിട്ട് പ്ലേസ്മെന്റ്സ് നടക്കുന്നതാണ്. കമ്പ്യൂട്ടർ സയൻസിന് അത്യാവശ്യം നല്ല പേരുള്ള കേരളത്തിലെ ഏറ്റവും ടോപ്പ് എഞ്ചിനീയറിംഗ് കോളേജാണ് CET Thiruvananthapuram. കിട്ടാൻ അത്യാവശ്യം മാർക്ക് വേണം. കമ്പ്യൂട്ടർ സയൻസ് മാർക്കുണ്ടെങ്കിൽ അവിടെ അപ്ലൈ ചെയ്യാം, അവിടെ കിട്ടും. ഇതിൽ ഞാനൊരു കാര്യം വിട്ടുപോയത്, നമ്മളെപ്പോഴും ഈ computer science engineering പഠിക്കാൻ പോകുമ്പോൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ കമ്പ്യൂട്ടർ സയൻസ് BTech 4 വർഷം BTech computer science or B computer science കഴിഞ്ഞിട്ട് ഹയർ സ്റ്റഡീസിന് പോകാനാണോ ഉദ്ദേശിക്കുന്നത്, ജോലിക്ക് പോകാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് തിരഞ്ഞെടുക്കുന്നതിൽ, കോളേജ് തിരഞ്ഞെടുക്കുന്നതിൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. കാരണം ഈ കമ്പനിയായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്ന ഒത്തിരി എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. അതായത് പല കമ്പനികൾ വന്നിട്ടാണ് അവർ ക്ലാസ് എടുക്കുന്നത്. കമ്പനിയായിട്ട് ടൈഅപ്പായിട്ട് വർക്ക് ചെയ്യുന്ന എഞ്ചിനീയറിംഗ് കോളേജസ് ഉണ്ട്. അതൊക്കെ ജോബ് ഓറിയന്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ അങ്ങനത്തെ കോളേജുകളിൽ പോകണമെന്നില്ല, മറ്റുള്ള കോളേജുകളിൽ പോയാലും മതി. തിരിച്ച് നിങ്ങൾ ജോലിയാണ്, ഈ 4 വർഷത്തെ ബിടെക് കഴിഞ്ഞത് നിങ്ങളുടെ ജോലിയാണ് ഉദ്ദേശമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള, അതായത് ഇൻഡസ്ട്രിയൽ കൊളാബറേഷനുള്ള കോളേജുകളിൽ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞു എഞ്ചിനീയറിംഗ് കോളേജുകളെ കുറിച്ചിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജ് വരുന്നത് CET college of engineering Thiruvananthapuram. ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. കമ്പ്യൂട്ടർ സയൻസിന് നല്ല പേര് കേട്ടിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, നല്ല റിസൾട്ടും ഉണ്ട്, അത്യാവശ്യം നല്ല പ്ലേസ്മെന്റ്സും നടക്കുന്നുണ്ട്. സെക്കൻഡ് വരുന്നത് government engineering college Thrissur, Thrissur engineering കോളേജാണ്, അത്യാവശ്യം നല്ല കോളേജാണ്. ഇനി മൂന്നാമതായി വരുന്നത് TKM കൊല്ലം. ഈ മൂന്നാമത്തെ കോളേജ് പറയുമ്പോൾ മൂന്നാമതായിട്ടും നാലാമതായിട്ടും വരുന്ന കോളേജ്, അല്ലെങ്കിൽ ആ വരുന്ന രണ്ട് പൊസിഷനിൽ വരുന്ന കോളേജ് രണ്ടും ഏകദേശം ഒരുപോലെയാണ് വരുന്നത്. പിന്നെ ആ സ്ഥലത്തിനുള്ള വ്യത്യാസം, അതായത് ഒന്ന് തൃക്കാക്കരയാണ് വരുന്നത്, ഒന്ന് കൊല്ലത്താണ് വരുന്നത്. ഇപ്പൊ എറണാകുളം ആ സൈഡൊക്കെ ഉള്ളവർക്ക് ഞാൻ പറയുന്ന ഇപ്പൊ പറയാൻ പോകുന്ന കോളേജായിരിക്കും, ഇല്ല കൊല്ലം ഭാഗത്തുള്ളവർക്ക് TKM, രണ്ടും ഏകദേശം ഒരുപോലെ ഇരിക്കുന്ന കോളേജാണ്. മോഡേൺ എഞ്ചിനീയറിംഗ് കോളേജ് തൃക്കാക്കര, അവിടെ ഈ പ്ലേസ്മെന്റ്സ് കൂടുതലാണ്. അതായത് മറ്റുള്ള കോളേജുകളെ അപേക്ഷിച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് പ്ലേസ്മെന്റ്സ് നടക്കുന്നുണ്ട്. ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്, അപ്പോൾ ക്വാളിറ്റിയുള്ള കമ്പനികൾ വരും, പ്ലേസ്മെന്റ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ TKM മോഡേണൊക്കെ ഏകദേശം ഒരേ റേഞ്ചിൽ നിൽക്കുന്ന ഒരു കോളേജാണ്. കൊല്ലത്താണെങ്കിൽ TKM വരുന്നുണ്ട്, എറണാകുളം ആ സൈഡുകളാണെങ്കിൽ IHRD അണ്ടറിലുള്ള മോഡേൺ എഞ്ചിനീയറിംഗ് കോളേജ്. ഇതാണ് നമുക്ക് മൂന്നും നാലും ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തതൊന്ന് നോക്കാം. അഞ്ചാമത്തെ വരുന്നത് MAC Kothamangalam Mar Athanasius college. അതും ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ക്വാളിറ്റിയിൽ റൺ ചെയ്യുന്ന കോളേജാണ്. പ്ലേസ്മെന്റ്സ് ഒക്കെ ഉണ്ട്. ഒരു അതായത് താഴെ ഏറ്റവും ബിലോ ഇരിക്കുന്ന കോളേജുകളെക്കാളും ഒത്തിരി നല്ല പ്ലേസ്മെന്റ്സ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് ആറാമത്തെ ഒരു കോളേജ് നോക്കാം, RIT regional institute of technology Kottayam. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ, അതായത് ഞാനിപ്പോൾ പറയുന്നതെല്ലാം വൺ ബൈ വൺ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായ കുറവുകൾ എല്ലാത്തിലും താഴേക്ക് വരുമ്പോഴുണ്ടാവും. പിന്നെ വരുന്നത് നമുക്ക് NSS Palakkad, NSS engineering college Palakkad. അതും ഈ ഒരു ഏരിയ, അതായത് മലബാർ മേഖലകളിൽ നിന്നൊക്കെ ഒത്തിരി കുട്ടികൾ പഠിക്കുന്നുണ്ട്, നല്ല കോളേജ് തന്നെയാണ്. പിന്നെ വരുന്നൊരു കോളേജ് ഗവൺമെന്റ് കോളേജ് കണ്ണൂർ, അതും വലിയ കുഴപ്പമില്ലാത്തൊരു കോളേജാണ്. പിന്നെ ഒരെണ്ണം വരുന്നത് ശ്രീകൃഷ്ണപുരത്ത് വരുന്ന engineering college, Sreekrishnapuram engineering college Palakkad. ഇതും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കോളേജാണ്. പിന്നെ നമുക്ക് വരുന്ന ഈ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ അങ്ങനെ അങ്ങ് താഴോട്ട് അങ്ങനെ ഒത്തിരി വരുന്നുണ്ട്. ഇതാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളതിൽ ടോപ്പായിട്ട് നിൽക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജുകൾ വരുന്നത്. അതായത് കേരളത്തിനകത്ത് ഒരു 10-നുള്ളിൽ എടുക്കാൻ പറ്റുന്ന എഞ്ചിനീയറിംഗ് കോളേജുകൾ ഇതാണ് വരുന്നത്. ഇതിൻ്റെ പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരുന്ന സമയത്ത് മറ്റുള്ളൊരു മെഡിക്കൽ കോഴ്സ് പോലെ ഉള്ളൊരു കോഴ്സ് അല്ല എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. എഞ്ചിനീയറിംഗ് കോളേജ് എങ്ങനെയുണ്ടോ അതിനനുസരിച്ചിട്ടായിരിക്കും അവിടെ നിന്ന് ഇറങ്ങുന്ന പ്രോഡക്റ്റ്. അതുപോലെ ആ കോളേജിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടും ആണ് വരുന്ന കുട്ടികളുടെ സ്കില്ലുണ്ടാവുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടീച്ചേഴ്സ് നോളജ് അപ്ഡേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. ടീച്ചേഴ്സ് നോളജ് അപ്ഡേറ്റ് ചെയ്തിട്ടാണ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതെങ്കിൽ ആ കുട്ടികൾക്കും നല്ല അപ്ഡേറ്റഡ് നോളജ് ആയിരിക്കും അവർക്കും ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ മെയിൻലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ പോലെ എഞ്ചിനീയറിംഗ് ഒരു കോഴ്സ് പഠിക്കുകയാണെങ്കിൽ തന്നെ കോളേജിനും അതല്ലെങ്കിൽ കോളേജിന്റെ ഫെസിലിറ്റീസിനും ഇതിൽ വലിയൊരു ഘടകമുണ്ട്. ഈ മെഡിക്കൽ കോഴ്സുകൾ പോലെയല്ല. മെഡിക്കൽ കോഴ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് തിയറി കംപ്ലീറ്റ് പഠിച്ചു, പ്രാക്ടിക്കൽ കുറച്ച് അവിടെ ചെയ്തു, ബാക്കി പ്രാക്ടിക്കൽ നമുക്ക് ഒന്നോ രണ്ടോ വർഷം കൊണ്ട് പുറമെ ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ഐഡിയ കിട്ടും. ഇപ്പം എല്ലാം കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് പോലെ ആയിക്കൊള്ളണമെന്നില്ല, എങ്കിലും ഈ എഞ്ചിനീയറിംഗ് പോലുള്ളൊരു സിസ്റ്റം അല്ല. എഞ്ചിനീയറിംഗ് കോളേജിനെ നമ്മൾ എപ്പോഴും ഒരു കോളേജിൽ ചേരുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ ഫീസ് കുറച്ച് കിട്ടി അതുകൊണ്ട് ഞാൻ ആ കോളേജിൽ ചേർന്നു എന്ന് പറയുന്നത് കൊണ്ട് കാര്യമില്ല. കാരണം ഈ ഫീസ് കുറച്ച് കിട്ടുന്നത് നമുക്ക് 4 വർഷത്തെ ഫീസ് അടയ്ക്കേണ്ടതുള്ളൂ. മാക്സിമം ഒരു 20,000 30,000 രൂപ കുറച്ച് തരും. ഈ 4 വർഷത്തേക്ക് ഒരു 30,000 രൂപ കുറച്ച് തന്നു കഴിഞ്ഞാൽ 1,20,000 രൂപയെ നമുക്ക് കുറവ് കിട്ടുന്നുള്ളൂ. പക്ഷേ ഇത് നമ്മുടെ ജോലി സമയത്ത്, അതായത് പ്ലേസ്മെന്റ്സ് ഒക്കെ നടക്കുന്ന സമയത്ത് നല്ല നല്ല കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ 10 ലക്ഷത്തിനും 20 ലക്ഷത്തിനും 50 ലക്ഷത്തിന് വരെ പാക്കേജിൽ പ്ലേസ്മെന്റ് ആവുന്ന കുട്ടികളുണ്ട്. ഈ സമയത്ത് ഇവിടെ നമ്മൾ ഈ, അതായത് ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി മോശം കോളേജ് അല്ലെങ്കിൽ ഫീസ് താരതമ്യേന കുറവുള്ള കോളേജ് അങ്ങനെയൊക്കെ നോക്കിയിട്ട് ചേരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിൽ 15,000, 12,000, 10,000 ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. പെർ ആനം പാക്കേജിലാണ് പാക്കേജ് വരുന്നത്. പെർ ആനം പാക്കേജിൽ 2 ലക്ഷം മുതൽ 2.5 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ച് ഇതേ കുട്ടികൾ തന്നെ 50 മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനുള്ള വ്യത്യാസം, കോളേജിനുള്ള വ്യത്യാസമാണ് ഇവിടെ വരുന്ന കമ്പനികളിലേക്കുള്ള വ്യത്യാസമുള്ളത്. ഇനി നമുക്ക് തമിഴ്നാട്ടിലെ കുറച്ച് എഞ്ചിനീയറിംഗ് കോളേജുകളെ കൂടി പരിചയപ്പെടാം. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എഴുതുന്ന എല്ലാവർക്കും കമ്പ്യൂട്ടർ സയൻസ് തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. കമ്പ്യൂട്ടർ സയൻസ് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒന്ന്, ഇനി കിട്ടുന്നത് തന്നെ മോശം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ അവർക്ക് അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കല്ലാതെ വേറെ രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് തമിഴ്നാട്ടിലെ കുറച്ച് എഞ്ചിനീയറിംഗ് കോളേജുകളും കൂടെ പരിചയപ്പെടാം. ഇതുപോലെ വിട്ടുപോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഞ്ചിനീയറിംഗ് കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന് NIRFന്റെ റാങ്കിങ്. ഇപ്പൊ 2015 മുതൽ MHRDയുടെ അണ്ടറിൽ, സെൻട്രൽ ഗവൺമെന്റ് MHRDയുടെ അണ്ടറിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക് അല്ലെങ്കിൽ കോളേജുകൾക്ക് യൂണിവേഴ്സിറ്റികൾക്ക് റാങ്കിങ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പേരാണ് NIRF, National Institute of Ranking Framework എന്നാണ് അതിന് പറയുന്നത്. ഇത് 2015 മുതൽ സ്ഥാപിതമായിട്ടുള്ളതാണ്. മുമ്പത്തെ പോലെ നമുക്ക് മുമ്പൊരു കോളേജ് നന്നോ അല്ലേ എന്നൊക്കെ കോളേജിൽ പഠിച്ച് 2 വർഷം കഴിയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ.
ഇന്നങ്ങനെയല്ല. ഇന്ന് നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നെറ്റിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. NIRFന്റെ റാങ്കിങ് ഉള്ള കോളേജ് അല്ലെങ്കിൽ NIRFന്റെ റാങ്കിങ്ങിലുള്ള യൂണിവേഴ്സിറ്റികൾ, ഇങ്ങനത്തെ യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പിന്നെ മെയിൻലി ഒരു ആവശ്യമുള്ളതാണ് നാക്കിന്റെ അക്രഡിറ്റേഷൻ. നാക്കിന്റെ A+ഓ A++ഓ, ഇനി നാക്കിന്റെ നാക്ക് നോർമൽ നാക്കാണെങ്കിലും നാക്ക് അക്രഡിറ്റേഷനുള്ള യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും പഠിക്കാൻ ശ്രമിക്കുക. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ computer science engineering കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കില്ല ജോലി ചെയ്യുന്നത്, അത് പുറം രാജ്യങ്ങളിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. ഇപ്പം തന്നെ ഈ കുവൈത്ത് എന്നുള്ള കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞാൽ നാക്ക് അക്രഡിറ്റേഷൻ ഇല്ലാത്ത കോളേജിലാണ് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ആ ഒരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ജോലി ചെയ്യാൻ കഴിയില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇനിയും അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാക്ക് തന്നെ A++ ഒക്കെ ആയി തുടങ്ങി. അതേപോലെ അബെറ്റ് എന്ന് പറയുന്ന ഒരു അക്രഡിറ്റേഷൻ ഉണ്ട്. അത് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റികൾക്ക് വളരെ കുറവാണ്. എനിക്ക് തോന്നുന്നു 7 യൂണിവേഴ്സിറ്റികൾക്ക് എങ്ങാണ്ട് ഇന്ത്യക്കകത്ത് അബറ്റിന്റെ അക്രഡിറ്റേഷൻ ഉള്ളൂ. നമ്മുടെ ഇന്ത്യയിലെ നാക്ക് എങ്ങനെയാണോ ഉള്ളത് അതേപോലെ യൂറോപ്യൻ കൺട്രികളിൽ അവർ യൂറോപ്യൻ കൺട്രികളെല്ലാം കൂടി ചേർന്നിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു അക്രഡിറ്റേഷൻ കൊടുക്കാനുള്ള അല്ലെങ്കിൽ ക്വാളിറ്റി അസൈൻ ചെയ്യാനുള്ളൊരു സൊസൈറ്റിയാണ് അബെറ്റ് എന്ന് പറയുന്നത്. അബറ്റിന്റെ അക്രഡിറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ പുറം രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ മറ്റുള്ള ഏത് കോളേജിലെ കുട്ടികൾ വന്ന് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുമ്പോഴും നമുക്കൊരു പ്രയോറിറ്റി അവിടെ ഉണ്ടാവും. അപ്പം NIRFന്റെ റാങ്കിങ് ഒന്ന് നോക്കുക, നാക്കിന്റെ അക്രഡിറ്റേഷൻ നോക്കുക, പിന്നെ ഈ എബറ്റ് പോലുള്ള അക്രഡിറ്റേഷൻസ് ഉണ്ടോ നോക്കുക. ഇത് കൂടാതെ സ്കിൽ ഡെവലപ്മെന്റ്, അതായത് കരിക്കുലത്തിലല്ലാതെ സിലബസിലുള്ളതല്ലാതെ അപ്ഡേറ്റഡ് ആയിട്ട് വരുന്ന സ്കിൽസ് നമുക്ക് തരുന്ന കോളേജാണോ എന്നുകൂടി നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഞാൻ നേരത്തെയും പറഞ്ഞു, അപ്ഡേറ്റഡ് സ്കിൽസ് ഇല്ലാത്ത സ്റ്റുഡൻസിനെ കമ്പനികൾക്ക് വേണ്ട. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ വരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേസ്മെന്റ് ആണ്. ഈ പ്ലേസ്മെന്റ് പല കോളേജുകളും പ്ലേസ്മെന്റ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ കോൾ സെന്റർ അതുപോലുള്ള, അതായത് സബ്ജക്ട് റിലേറ്റഡ് അല്ലാത്തത്, കോൾ സെന്റർ മോശമാണ് എന്നല്ല പറയുന്നത്, സബ്ജക്ട് അപ്പോൾ ഈ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ച കുട്ടിയെ കൊണ്ടുപോയിട്ട് കോൾ സെന്ററിൽ ടെലികോളിങ്ങിന് ഇരുത്തും. അങ്ങനെ ഒത്തിരി കോളേജുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പ്ലേസ്മെന്റ് കൊടുത്തു എന്നവർക്ക് കാണിക്കാൻ പറ്റും. ഈ കുട്ടി എന്നിട്ട് ആ ജോലി പറ്റാതെ 2-3 മാസം വർക്ക് ചെയ്തിട്ട് അവരിങ്ങ് പോരും. പക്ഷെ കോളേജിനെ സംബന്ധിച്ചിടത്തോളം കോളേജിൽ നിന്ന് ഇറങ്ങും പ്ലേസ്മെന്റ് കൊടുത്തിട്ടാണ് വിട്ടേക്കുന്നത്. ഇങ്ങനെ ഒത്തിരി കോളേജുകൾ ചെയ്യുന്നുണ്ട്. സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് തന്നെ പ്ലേസ്മെന്റ് നടത്തുന്ന ഒത്തിരി കോളേജുകളുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് എങ്ങനെ അറിയാൻ പറ്റും പെട്ടെന്ന് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവരുടെ പാക്കേജ് ഒന്ന് ചെക്ക് ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. എന്തായാലും ഈ കോൾ സെന്ററിലൊക്കെ ഇരുത്തുന്ന കുട്ടികൾക്ക് മാക്സിമം ഒരു 15 രൂപ 20 രൂപയോ മാസം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഒരു 2.5 ലക്ഷം രൂപ പാക്കേജ് ഉണ്ടാവും. ഈ 2.5 ലക്ഷം പാക്കേജ് ഉള്ള കോളേജുകൾ പ്ലേസ്മെന്റ് അത്രയും കൂടുതൽ കാണിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്ലേസ്മെന്റിന്റെ ക്വാളിറ്റി അതാണ് ഇരിക്കുന്നത്. തിരിച്ച് 50 ലക്ഷം വരെയുള്ള പാക്കേജുകൾ ഇപ്പോൾ 50 80 പോയിട്ടുണ്ട്. 50 ലക്ഷമൊക്കെ ഏവറേജ് ഇപ്പോൾ പോകുന്നുണ്ട്, 40 50 പോകുന്നുണ്ട്.
ഈ 40 50ഒക്കെ പോകുന്ന കോളേജ്, അതേപോലെ മിനിമം ഒരു 3.5-ന് മുകളിലേക്കുള്ള കോളേജിലാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. അതേപോലെ ഏറ്റവും ടോപ്പ് വരെ പോയിട്ടുള്ള എല്ലാം ഇപ്പം നമുക്ക് ഒത്തു പിടിച്ച് വരില്ല, കാരണം മാർക്ക് ഒരു പ്രശ്നമാണ്, ഫീസ് ഒരു പ്രശ്നമാണ്. എങ്കിലും ഉള്ളതിൽ ബെറ്റർ നോക്കിയിട്ട് നമ്മളെ സാമ്പത്തികം കൊണ്ടും അതുപോലെ പോയി വരാനുള്ള ഇതുകൊണ്ടും എല്ലാം കൂടെ നോക്കിയിട്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിലേക്ക് അത് നന്നായിരിക്കും. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലെ കുറച്ച് കോളേജുകൾ പരിചയപ്പെടാം. ഈ തമിഴ്നാട്ടിൽ പറയുന്ന കോളേജുകളെല്ലാം നമുക്കും അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഈ തമിഴ്നാട് കോളേജുകൾ അധിക കുട്ടികളും എൻട്രൻസ് ഒന്നും എഴുതാറില്ല. കാരണം നമ്മളെ കൊണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾക്കത് പറ്റില്ലല്ലോ എന്നുള്ള അറിവില്ലാത്തത് കൊണ്ട്, ഐഡിയ ഇല്ലാത്തത് കൊണ്ട് ഒത്തിരി പേര് എഴുതാത്തവരുണ്ട്, ഒത്തിരി പേര് എഴുതുന്നവരും ഉണ്ട്. ഫസ്റ്റ് വരുന്നത് തമിഴ്നാട്ടിൽ വരികയാണെങ്കിൽ IIT Madras. ഇതാണ് തമിഴ്നാട്ടിൽ ഫസ്റ്റ് വരുന്ന എഞ്ചിനീയറിംഗ് കോളേജ് വരുന്നത്. രണ്ടാമതായി വരുന്നത് NIT, National Institute of Technology, Tiruchirappalli. മൂന്നാമത് വരുന്നത് VIT മദ്രാസിൽ വരുന്നത്. നാലാമതായി വരുന്നത് SRM university Chennai. അഞ്ചാമതായി വരുന്നത് കലശലിംഗ യൂണിവേഴ്സിറ്റി മധുരൈ. ആറാമതായി വരുന്നത് അമൃത എഞ്ചിനീയറിംഗ് കോളേജ്. ഏഴാമതായി വരുന്നത് PSG engineering college. ഇത് രണ്ടും കോയമ്പത്തൂരാണ്. അമൃതയും കോയമ്പത്തൂരാണ് വരുന്നത്, PSG കോയമ്പത്തൂരാണ് വരുന്നത്. ഇനി നമുക്ക് എട്ടാമതായി വരുന്നത് കുമരഗുരു എഞ്ചിനീയറിംഗ് കോളേജ്. പിന്നെ വരുന്നത് ശാസ്ത്ര എഞ്ചിനീയറിംഗ് കോളേജ് തഞ്ചാവൂര്. പിന്നെ ഇങ്ങനെ താഴോട്ട് ഒത്തിരി കോളേജുകൾ വരുന്നുണ്ട്. പക്ഷെ ഒരു ടോപ്പ് ലെവലിൽ നിൽക്കുന്ന കോളേജുകളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പൊതുവേ നിങ്ങൾ ഈ തമിഴ്നാടും കേരളയും താരതമ്യം ചെയ്യുമ്പോൾ റാങ്കിങ്ങിലൊക്കെ ഒത്തിരി വ്യത്യാസം ഉണ്ടാകും. അപ്പം നമ്മൾ ഈ പറഞ്ഞേക്കുന്ന IIT എന്ന് പറയുന്നതാണ്, അതായത് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ NIRFന്റെ റാങ്കിങ്ങിൽ ഫസ്റ്റ് കോളേജാണ് IIT Madras. മൂന്നാമത്തെ കോളേജ് VIT ഉണ്ട് മദ്രാസ്, അത് തമിഴ്നാട്ടിൽ ഫസ്റ്റ് വരുന്നത് IIT, മൂന്നാമത് വരുന്നത് VIT വരുന്നുണ്ട്, നാലാമത് വരുന്നത് കലശലിംഗ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ താഴേക്ക് വരുന്നുണ്ട് NIRFന്റെ റാങ്കിങ്ങിൽ. അതുകൂടാതെ നാക്കിന്റെ A++ A+ ഗ്രേഡിലാണ് ഈ പറഞ്ഞേക്കുന്ന എല്ലാ കോളേജുകളും നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ പറഞ്ഞ കോളേജ് അബറ്റിന്റെ അക്രഡിറ്റേഷൻ രണ്ട് കോളേജുകൾക്ക് എങ്ങാണ്ടേ ഉള്ളൂ. കാരണം മൊത്തത്തിൽ ഇന്ത്യക്കകത്ത് 7 കോളേജിനുള്ളൂ, അതിനകത്ത് ഒന്നോ രണ്ടോ കോളേജിനെങ്ങാണ്ട് അബറ്റിന്റെ അക്രഡിറ്റേഷൻ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മളൊരു എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരേണ്ടത്. ഇനി ഫീസ് വരുന്നത്, ഫീസ് ഇപ്പൊ കേരളത്തിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഫീസ് കുറവാണ് എഞ്ചിനീയറിംഗ്. മാനേജ്മെന്റ് സീറ്റിൽ മെറിറ്റിന്റെ ഫീസ് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. മാനേജ്മെന്റിൽ ഫീസിൽ ഏകദേശം വരുന്നത് ഒരു 1 ലാക്ക് മുതൽ മുകളിലേക്ക്. ഇപ്പൊ തമിഴ്നാടാണെങ്കിലും കേരളയാണെങ്കിലും മാനേജ്മെന്റ് ഫീസ് 1 ലാക്ക് മുകളിലേക്ക് വന്നിട്ട് ഏകദേശം 4.5 വരെ വരുന്നുണ്ട്.
ഫീസ്, വാർഷിക ഫീസ്. അതെന്താ അങ്ങനെ വേരിയേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഫസ്റ്റ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾക്കാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഫീസ് കൂടുതലായിരിക്കും. പ്രൈവറ്റ് തന്നെയാണ് ഡീംഡും. ഡീംഡ് പ്രൈവറ്റ് ആയി കഴിയുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സെക്ഷനാണ് ഡീംഡ് എന്ന് പറയുന്നത്. ഈ ഡീംഡും പ്രൈവറ്റിനൊക്കെ എഞ്ചിനീയറിങ്ങിന് ഫീസ് കൂടുതലായിരിക്കും. പക്ഷെ അതിനനുസരിച്ചിട്ട് ക്വാളിറ്റി അവർക്കുണ്ടാവും. ഈ പറഞ്ഞ പ്ലേസ്മെന്റ്സ് എല്ലാം ഇങ്ങനത്തെ സ്ഥലങ്ങളിലായി, ഇങ്ങനത്തെ യൂണിവേഴ്സിറ്റികളിലായിരിക്കും ഏറ്റവും കൂടുതൽ നടക്കുന്നത്. മൂന്നാമത്തതാണ് നമുക്ക് വരുന്നത് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസ്. അപ്പോൾ ഈ വ്യത്യാസം യൂണിവേഴ്സിറ്റികളിലുണ്ട്, ഇതും കൂടെ. പക്ഷേ ഈ ഫീസിന്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഫീസ് നോക്കണം. നമുക്ക് അതായത് ഇപ്പോൾ ഒരു കുട്ടി ചേർന്ന് കഴിഞ്ഞാൽ ഫീസ് അടയ്ക്കാൻ പറ്റും. ഈ വലിയൊരു ഫീസിന് ചേർന്ന് കഴിഞ്ഞാൽ ആ ഫീസ് അടയ്ക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നോക്കണം. അങ്ങനെയാണെങ്കിൽ പിന്നെ അതിന് തൊട്ട് താഴെയുള്ള കോളേജിൽ ചേരണം. നമുക്ക് പറ്റാവുന്ന ഫീസിൽ ബെറ്റർ കോളേജ് ഏതാണോ കിട്ടുന്നത് ആ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ട് ചേരുകയാണ് നല്ലത്. ഇനി എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും എൻട്രൻസുകളെ കുറിച്ച് ഇപ്പോൾ ഈ പറഞ്ഞേക്കുന്ന, അതായത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ ഞാൻ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു. SRM പറഞ്ഞു, VIT പറഞ്ഞു, കലാശലിംഗം പറഞ്ഞു, അമൃത പറഞ്ഞു. ഇവർക്കൊക്കെ സെപ്പറേറ്റ് എക്സാംസ് ഉണ്ട്. ഡീംഡ് യൂണിവേഴ്സിറ്റികൾക്കെല്ലാം സെപ്പറേറ്റ് എൻട്രൻസ് എക്സാമുകളുണ്ട്. അതിന്റെ ടൈം ഞാൻ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഏകദേശം എല്ലാം അപ്ലൈ ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ചെയ്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചില യൂണിവേഴ്സിറ്റികൾ ഓൺലൈനാണ്, ചില യൂണിവേഴ്സിറ്റികൾ ഓഫ്ലൈനാണ് എക്സാം. അത് പോയിട്ട് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്കുണ്ടെങ്കിൽ അവിടെ നമുക്ക് കിട്ടും. ഓക്കെ, ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റിൽ വന്നാൽ മതി. ഞാൻ എന്റെ നമ്പർ താഴെ കൊടുക്കാം. അതിൽ വിളിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ വാട്സപ്പിൽ വിട്ട് കഴിഞ്ഞാലും ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best.